സർക്കാർ ജീവനക്കാർക്ക് സായാഹ്ന, പാർട്ട് ടൈം, വിദൂര വിദ്യാഭ്യാസ ഓൺലൈൻ കോഴ്സുകളിൽ പങ്കെടുക്കുന്നതിന് അനുമതി നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാണ് ഇവിടെ നമ്മളിന്ന് നോക്കുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് സായാഹ്ന കോഴ്സുകളിലും പാർട്ട് ടൈം കോഴ്സുകളിലും അതുപോലെ തന്നെ വിദൂര വിദ്യാഭ്യാസ ഓൺലൈൻ കോഴ്സുകളിലും പങ്കെടുക്കുന്നതിന് അനുമതി നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായ മാർഗനിർദ്ദേശം നിലവിലില്ലാത്തത് ഈ വിഷയത്തിൽ വിവിധങ്ങളായിട്ടുള്ള വ്യാഖ്യാനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ടെന്നും ഈ വിഷയത്തിന്മേലുള്ള ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിനായിട്ട് സായാഹ്ന, പാർട്ട് ടൈം, വിദൂര വിദ്യാഭ്യാസ ഓൺലൈൻ കോഴ്സുകളിൽ ജീവനക്കാർ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്പഷ്ടീകരണം നൽകുന്നു. സർക്കാർ ഈ വിഷയം വിശദമായിട്ട് പരിശോധിച്ചു. എന്നിട്ട് ചുവടെ തന്നിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയാണ്. ജീവനക്കാർക്ക് ചേർന്ന് പഠിക്കാൻ താല്പര്യപ്പെടുന്ന കോഴ്സ് തുടങ്ങുന്നതിന് 2 മാസം മുമ്പായിട്ട് വകുപ്പ് മേധാവിക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ ലഭിച്ച 15 ദിവസത്തിനുള്ളിൽ അപേക്ഷയിന്മേൽ വകുപ്പ് മേധാവി തീരുമാനം എടുക്കണം. കാലതാമസം ഒഴിവാക്കുന്നതിലേക്കായിട്ട് ബന്ധപ്പെട്ട ജില്ലാ മേധാവി മുഖാന്തിരം വകുപ്പ് തലവന് നേരിട്ടോ ഓൺലൈനായോ അപേക്ഷ സമർപ്പിക്കണം. അനുമതി നിഷേധിക്കുന്ന അവസരത്തിൽ അപ്പീൽ നൽകുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തണം. ജോലി ചെയ്യുന്ന സ്ഥാപനവുമായിട്ട് 30 കിലോമീറ്റർ ദൂരത്തിനകത്തുള്ള സ്ഥാപനങ്ങളിലേക്കായി മാത്രമേ ഉപരിപഠനം നടത്തുന്നതിന് അനുമതി നൽകുവാൻ പാടുള്ളൂ. എന്നാൽ ഇത്തരം കോഴ്സുകളിൽ പങ്കെടുക്കുന്നു എന്ന കാരണത്താൽ ഓഫീസ് സമയത്തിൽ യാതൊരു ഇളവും അനുവദിക്കുന്നതല്ല. ഓഫീസ് സമയത്ത് യാതൊരുവിധ ഓൺലൈൻ, ഓഫ്ലൈൻ കോഴ്സുകളിലും പങ്കെടുക്കാൻ പാടുള്ളതല്ല. മുൻകൂർ അനുമതി കൂടാതെ ഓൺലൈൻ, ഓഫ്ലൈൻ കോഴ്സുകളിൽ ചേർന്ന് പഠനം നടത്തുന്ന ജീവനക്കാർക്കെതിരെ ഉചിതമായിട്ടുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കാവുന്നതാണ്. അടിയന്തര പ്രാധാന്യമുള്ള സാഹചര്യങ്ങളിൽ ഔദ്യോഗിക കൃത്യ നിർവഹണത്തിനായിട്ട് ജീവനക്കാർ ഓഫീസ് പ്രവൃത്തി സമയം കഴിഞ്ഞും മേലധികാരിയുടെ നിർദ്ദേശാനുസരണം ഓഫീസിൽ സേവനം ലഭ്യമാക്കണം. ഇത്തരം സന്ദർഭങ്ങളിൽ പഠന കോഴ്സുകളിൽ പങ്കെടുക്കുന്നു എന്ന കാരണത്താൽ ജീവനക്കാർക്ക് ഹാജർ സംബന്ധമായിട്ടുള്ള ഇളവുകൾ അനുവദിക്കേണ്ടതില്ല. കോഴ്സുകളിൽ ചേർന്ന് പഠിക്കുന്ന ജീവനക്കാർക്ക് ഭരണ സൗകര്യാർത്ഥം നടത്തുന്ന സ്ഥലം മാറ്റത്തിൽ നിന്നും മേൽക്കാരണത്താൽ സംരക്ഷണവും ലഭിക്കുന്നതല്ല.